ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിവരം? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് റാഹത്താണ്. കടയിലാണെങ്കിൽ സെയിലാണൊക്കെ റാഹത്താണ്. എന്തൊക്കെ പിന്നെ നിങ്ങളൊക്കെ വിവരങ്ങൾ? പിന്നെ ഞാൻ വന്നിക്കണത് എന്താ പറയുക, നമ്മളെ ഷോപ്പിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് മറക്കാതെ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മടിക്കണ്ട. നമ്മൾ ജീവിതമാർഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജീവിതമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രവാസികളായിരുന്നു. അപ്പോൾ അവരൊക്കെ ഗൾഫിൽ നിന്ന് നിർത്തി നാട്ടിൽ വന്നൊരു ബിസിനസ് തുടങ്ങിയതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം നമ്മൾ ഈ ചാനലിലൂടെ നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തൊക്കെ പ്രൊഡക്റ്റുകളുള്ളതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിലൂടെ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാം. ഇതും നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ള നിലക്കാണ് നമ്മളൊരു വീഡിയോ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ സഹകരണവും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതമാർഗം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ 4000 ഒക്കെ ആൾക്കാർ കണ്ട ഒരുപാട് പിന്നെ പിന്നെ വീഡിയോസ് ഉണ്ട്. പക്ഷെ അതൊന്നും ആകെ കുറച്ച് സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണം പ്രതീക്ഷിക്കണം. ഒന്നും കൂടി പറയുകയാണ്, പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ. നമ്മൾ പുതിയ ഐറ്റം സ്ക്രബൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്ക്രബ്, പുതിയ ഐറ്റം, നല്ലതാണ് കേട്ടോ. അതേപോലെ ഇതുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യത്തേതാണ്, നമ്മൾ ആദ്യത്തേതാണ്. നമ്മൾ വേറെയും ഒരുപാട് ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ വേറെ ഇറക്കിയിട്ടുള്ളത്. ഇതുണ്ട് ഈ മുറം, ഇത് ഊരവേദനക്കുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ ഇറക്കിയതാണ്. അതേപോലെ ഇതാ മുറങ്ങൾ, ബ്രഷ്, പല ഐറ്റം പല കളറിലുള്ള മുറങ്ങളൊക്കെ. പാത്രം കഴുകണ സ്റ്റീലിൻ്റേതാണ് കേട്ടോ. പിന്നെ അതാ പല ഐറ്റത്തിലുള്ള ബക്കറ്റുകളുണ്ട്, വലുത് ചെറുത് ഓരോരുത്തരുള്ള ഐറ്റം പല ഐറ്റം ബക്കറ്റുകളുണ്ട്. ഇത് പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ബ്രഷും അതിൻ്റെ ഇതും കൂടിയുള്ളതാണ് കേട്ടോ. വൈപ്പറുണ്ട്.
ഇതാ കോപ്പാൾ ചെറുതും വലുതുകളൊക്കെ ഉണ്ട്. വലിയ വലിയ കോപ്പാളുണ്ട് ഇതാ, വലിയ വലിയ കപ്പ് ഇതാ. പിന്നെന്താ ഇങ്ങനത്തെ ബ്രഷ് ഉണ്ട്, പിടുത്തൊക്കെ ഉള്ള ബ്രഷാണ്. ബ്രഷൊക്കെ ഇടുന്നതാണ്. ഇതിലുമുണ്ട് ഒരുപാട് ബക്കറ്റുകൾ, പല ഐറ്റം പല കളറിലുള്ള പല വലുപ്പത്തിലുള്ള ബക്കറ്റുകളാണ്. മുറങ്ങളിതാ ചെറുതുകളുണ്ട്, വലുതുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിലിതാ ഈ അടിയത്തെ ഇതിൽ ഹാൻഡ് വാഷ് ഒഴിക്കുക. ഇതിൽ ഈ അടി കാണുന്നതാ, അതിൽ ഹാൻഡ് വാഷ് ഒഴിക്കുക. ഈ മേലത്തെ ഇത് ഈ സ്ക്രബിൻ്റെ ഇവിടെ കുണ്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഹാൻഡ് വാഷ് അല്ലെങ്കിൽ മറ്റേ ഡിഷ് വാഷിൻ്റെ ബാറുണ്ടല്ലോ അതിലിട്ട് കൊടുത്താൽ മതി. ഇത് സ്ക്രബാണ്. അപ്പോൾ ഞാനിത് ഇതെന്താ ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരാൾക്ക് കൊടുക്കുമ്പോൾ അതൊരു ഇതല്ല വെച്ചിട്ടാണ് കഴിക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ അടിയത്തെ ഇതിൽ ഹാൻഡ് വാഷിനെ നിൽക്കാനുള്ളതാണ് ഇത്. ഇതിൽ ഡിഷ് വാഷും ഒഴിക്കുക, അല്ലെങ്കിൽ സോപ്പ് ഇടണമെങ്കിൽ സോപ്പ് ഇടുക അതിൽ. അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുക ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.